Hey guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു ഷിഫ്റ്റ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. സാധാരണ ഞാൻ ഇത്രയും സന്തോഷത്തിൽ ഇറങ്ങാറില്ല, ഭയങ്കര ടയേർഡായിട്ട് ദേഷ്യം വന്ന് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടൊക്കെ ഇറങ്ങാറുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പി ആൻഡ് എക്സൈറ്റഡ് ആയിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഒരു ട്രിപ്പ് പോകാൻ പോവുകയാണ്. ഞാൻ ഷിഫ്റ്റ് കഴിഞ്ഞ് നേരെ തന്നെ ഇങ്ങോട്ടേക്ക് വരികയായിരുന്നു. ഓൾറെഡി ഞാൻ പാക്കെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛനായിരുന്നു നമ്മളെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. സോ ഞങ്ങൾ അവിടെ നിന്ന് നേരെ തന്നെ എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ടൈം ഇപ്പോൾ ഒരു മൂന്നരയൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ ഫൈനലി ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് മാൻഡാറ്ററി പട്ടി ഷോസൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ യൂഷ്വലി എപ്പോഴും ചെയ്യുന്നത് പോലെ ചെയ്ത് അങ്ങനെ ഞങ്ങൾ ഗേറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആക്ച്വലി നേരത്തെ തന്നെ വന്നു കേട്ടോ, കാരണം വെയിറ്റ് ചെയ്യാനൊന്നും നിന്നില്ല. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഒട്ടും വയ്യായിരുന്നു, നല്ലതായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ അവിടെ നിന്ന് നേരെ കയറിയതാണല്ലോ. ഇത്രയും നേരം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ചെറുതായിട്ട് ഉറക്കം വരൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഫ്ലൈറ്റിനകത്തോട്ട് കയറിയപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര സഫോക്കേറ്റിംഗ് ആയിരുന്നു. തലകറക്കിയിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല, വൊമിറ്റിംഗ് ടെൻഡൻസിയും തലകറക്കവും എല്ലാം കൂടെ ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ തലകറങ്ങുന്നത് കേട്ടോ ഫ്ലൈറ്റിനകത്തിരുന്നപ്പോൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഫൈനലി ഗോവ എയർപോർട്ട് എത്തി. എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും കിളി പോയ അവസ്ഥയായിരുന്നു എൻ്റെ. ഇങ്ങനെ ഉറക്കപ്പിച്ചിൽ നടക്കുമായിരുന്നു. അവിടെ ആണെങ്കിൽ ഒടുക്കത്തെ മഴയായിരുന്നു. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഹോട്ടലിലോട്ട് റീച്ച് ആവാനായിട്ട് അത്യാവശ്യം നല്ല ടൈം എടുത്തു. ഓൾമോസ്റ്റ് ഒരു വൺ ആൻഡ് ഹാഫ് അവർ ഉണ്ടാവും ഡിസ്റ്റൻസ്. പക്ഷെ മഴയും കൂടെ ആയതുകൊണ്ട് ഒരു ടു അവേഴ്സ് എബോ ആയിരുന്നു കേട്ടോ.
സോ ഗൈസ്, നമ്മളിപ്പോൾ എവിടെയുള്ളതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഗോവയിലാണുള്ളത്. അങ്ങനെ ഫൈനലി നമ്മൾ ഗോവ റീച്ച് ആയിരിക്കുകയാണ്. ഇന്ന് രാവിലെ ആറ് മണിക്കാണ് നമ്മൾ അവിടെ സ്റ്റാർട്ട് ചെയ്തത്. ആറ് മണിക്കല്ല, നാല് മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ ഫൈനലി ഇവിടെ എത്തി. എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. പിന്നെ അത് മാത്രമല്ല ഞങ്ങൾ ഭയങ്കര ടയേർഡായിരുന്നു. ഇന്നലെ ഞാൻ ജോബ് കഴിഞ്ഞ് അങ്ങനെ കയറിയതാണ്, ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. അപ്പം അങ്ങനെ ഉറങ്ങി എണീറ്റ് ഒന്ന് ഫ്രഷായി ഇപ്പം നമ്മൾ പുറത്തോട്ട് പോകാൻ പോവാണ്. ആൻഡ് ഇപ്പം ഇത് നമ്മുടെ ഹോട്ടലാണ് കേട്ടോ. അപ്പം ഞാൻ ഹോട്ടലിൽ ഫുള്ളായിട്ട് ഞാൻ റൂമൊന്നും കാണിക്കുന്നില്ല, കാരണം ഇത് ഭയങ്കര മെസ്സായിട്ട് കിടക്കുകയാണ്. ഞങ്ങളുടെ സാധനങ്ങൾ തന്നെയാണ്, വേറെ ഒന്നുമല്ല. പിന്നെ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്, നല്ല രസമാണ് അവിടെ ഇരിക്കാനായിട്ട്. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, നമുക്ക് ആകെപ്പാടെ കാണാൻ പറ്റുന്ന കാഴ്ച എന്താന്ന് വെച്ചാൽ നമ്മളിങ്ങനെ നോക്കി പോവുകയാണെന്നുണ്ടെങ്കിൽ ദേ ഒരു കുളിസീൻ, അവിടെ ഫുൾ കുളിസീനാണ് ഗൈസ്. അപ്പം നമ്മൾ അവിടെ ബാൽക്കണിയിൽ ഇരിക്കുന്നതും പ്രശ്നമാണ്, അത് മാത്രമല്ല നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതും പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കൂടുതൽ റിസ്ക് എടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ എന്തായാലും പുറത്തോട്ട് പോവാം, പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിക്കാം. പിന്നെ ഞങ്ങളൊരു സ്കൂട്ടി റെൻറ്റിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഫുൾ അതിലായിട്ട് അതിലായിരിക്കും കറക്കം. ഇന്നല്ല, നമ്മൾ പോകുന്നത് വരെ അതിലായിരിക്കും കറക്കം. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ let's go.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അടുത്തുള്ള സ്പോട്ടിലോട്ടൊക്കെ പോയി നോക്കാം എന്ന് വെച്ച് ചുമ്മാ ഒന്ന് റൈഡിന് ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പാലക്കാടുള്ള പോലെ തന്നെയാണ് കേട്ടോ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. സെയിം ആ ഒരു വൈബായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ പെട്രോൾ അടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ചുമ്മാ എടുത്ത ഒരു വീഡിയോ ആണിത്. അത് കഴിഞ്ഞ് ആദ്യം തന്നെ ഞങ്ങൾ പോയത് തൊട്ടടുത്തുള്ള പള്ളിയിലോട്ടാണ് കേട്ടോ. പോയതല്ല, എന്നെ കൊണ്ടുപോയതാണ്.
അപ്പോൾ ഗൈസ്, ഗോവയിൽ വന്നിട്ട് ഞാൻ എനിക്ക് അഡ്വഞ്ചറസ് സ്പോട്ടിലൊക്കെ പോകാനാണ് ഇഷ്ടം. പക്ഷേ ഇവിടെ ഒരു പ്രകൃതിയെ സ്നേഹിച്ച മനുഷ്യനുണ്ട്. അവനാണെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരാനാണ് ഇഷ്ടം. ഇത് അടിപൊളി സ്ഥലമുണ്ട്, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ ഫൈനലി വന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അവിടെ ഒരു പള്ളിയൊക്കെ, പള്ളിയിൽ കൊണ്ടുവന്ന ദുഷ്ടൻ. സത്യം പറഞ്ഞാൽ ഈ ഒരു പ്ലേസ് കാണുമ്പോൾ എനിക്ക് എൻ്റെ വീടിൻ്റെ ബാക്കിൽ പോയി നിൽക്കുന്ന ഫീലാണുള്ളത്. ഒരു അടിപൊളി സ്ഥലമുണ്ട് കൊണ്ടുവരാൻ പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ പോകുന്ന ഇതിലും ബെറ്റർ എൻ്റെ വീട്ടിൽ പോണതായിരുന്നു. ഇവനൊരു
പാലക്കാട് വീടുള്ള ഇവിടെ ഞാൻ കൊണ്ടുപോകാൻ
അപ്പുറത്ത് ഫോട്ടൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളിനി പോവും.
ഫോട്ടൊക്കെ അടച്ചു ഗൈസ് ചെയ്ത് കാശ്.
അത് കഴിഞ്ഞ് ഞങ്ങൾ എന്തായാലും വന്നതല്ലേ, എന്നാൽ പിന്നെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം നിന്ന് പ്രാർത്ഥിച്ച് എന്നിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പോയത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങളവിടെ നിന്ന് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ടൊക്കെയാണ് അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന് വർത്താനെല്ലാം പറഞ്ഞ് അങ്ങനെ തൊട്ടടുത്ത് തന്നെ കണ്ടൊരു പ്ലേസാണിത്. ഇതെല്ലാം കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഞാൻ സ്ഥിരം കാണുന്ന സ്ഥലങ്ങൾ പോലെ തന്നെ ഉണ്ട് കേട്ടോ. കാരണം പാലക്കാട് എങ്ങനെയാണോ അതേപോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ഭാഗമെല്ലാം. എല്ലാ ഭാഗമല്ല, കുറച്ച് കുറച്ച് സ്ഥലങ്ങളെല്ലാം കണ്ടപ്പോൾ. പക്ഷെ എന്നാലും ഈ ഒരു ക്ലൈമറ്റിൽ അവിടെ നിൽക്കാൻ അടിപൊളിയായിരുന്നു. കാരണം ലൈറ്റായിട്ട് മഴയുണ്ടായിരുന്നു, കാറ്റുണ്ടായിരുന്നു. ഈ ഒരു ഈവനിങ് ആയിട്ട് നിൽക്കാൻ. അപ്പം ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് ഇതുപോലെ കുറച്ച് നേരം കറങ്ങി, കുറച്ച് നേരം ഞങ്ങൾ നടക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ കുറേ നേരം നിന്ന് റിലാക്സ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ നമ്മളെ മൈൻഡെല്ലാം ഭയങ്കരമായിട്ട് റിഫ്രഷ് ആയിട്ടുണ്ടാവുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു പാവ് ഭാജി കഴിക്കാമെന്ന് വിചാരിച്ചു. യൂഷ്വലി പാവ് ഭാജി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു മസാല എനിക്ക് എന്തോ ഇതിൻ്റെ ടേസ്റ്റ് വലുതായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അതിൽ ഭയങ്കരമായിട്ട് ബട്ടർ കൂടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇങ്ങനെ ഭയങ്കര ബട്ടറുള്ള സാധനങ്ങളൊന്നും കഴിക്കുന്നത് വലിയ ഇഷ്ടമല്ല. പക്ഷേ ഈ ഒരു ക്ലൈമറ്റിൽ കഴിക്കാൻ നൈസായിരുന്നു. കാരണം നല്ല ചൂടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ആ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ നേരെ പോയത് എങ്ങോട്ടാന്ന് വെച്ചാൽ ബാഗ ബീച്ചിൻ്റെ സൈഡിൽ തന്നെയുള്ളൊരു സ്പോട്ടിലോട്ടാണ്. ഞങ്ങൾ ഡയറക്റ്റ് ബീച്ചിലോട്ട് ആദ്യം പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഭയങ്കര ക്രൗഡഡ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതിൻ്റെ സൈഡിലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അവിടെ അധികം തിരക്കൊന്നും ഉണ്ടാവില്ല, നല്ല പ്രൈവസിയാണ്, അത് മാത്രമല്ല ഒരു പ്രത്യേക രസമാണ്, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. സോ ഞങ്ങൾ ആ ഒരു വ്യൂ പോയിൻറ്റിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണത്. ഞാൻ ഇതുപോലെയല്ല, അത്യാവശ്യം നല്ല ഇരുട്ടും കാടും ഉണ്ടായിരുന്നു ഞങ്ങൾ വരുന്ന വഴിക്ക്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ തന്നെ നല്ല രസമില്ലേ കാണാൻ. ആ ആ നേരെ കാണുന്നതാണ് ബാഗ ബീച്ചിൻ്റെ ആ ഒരു സൈഡ് വരുന്നത്. അവിടെയൊക്കെയാണ് ഞങ്ങൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഭയങ്കര ക്രൗഡായിരുന്നു ഈ ഒരു ടൈമിൽ. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്നപ്പോഴാകുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടായിട്ട് തോന്നിയിട്ട് കുറേ നേരം ഞങ്ങൾ അവിടെ തന്നെ നിന്നു. കുറച്ച് പേര് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം കണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറേ വർത്താനെല്ലാം പറഞ്ഞ് അങ്ങനെ കുറേ നേരം നിന്നിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് മഴയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫുള്ളായിട്ട് മഴ നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളങ്ങനെ അത്യാവശ്യം നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു ഈ ഒരു ടൈം ആയപ്പോഴത്തേക്കും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ബീച്ചിൻ്റെ ആ സൈഡിലോട്ടേക്ക് പോകാമെന്ന്, ആ ലൈറ്റ് കാണുന്നില്ലേ അങ്ങോട്ടേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. സോ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്ന വഴിക്ക് കണ്ടൊരു ഷോപ്പാണിത്. അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഹാൻഡ് ക്രാഫ്റ്റഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഹാൻഡ് ക്രാഫ്റ്റഡ് ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഷെല്ല് കൊണ്ടുണ്ടാക്കിയ കുറേ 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 സംഭവങ്ങളുണ്ട്. ഷെല്ല് മാത്രമല്ല, കുറേ ആയിട്ട് ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. പക്ഷേ എല്ലാറ്റിനും നല്ല ഒടുക്കത്തെ റേറ്റാണ്. നമ്മളെ കാണുമ്പോൾ തന്നെ അവർ അത്യാവശ്യം നല്ല റേറ്റാണ് പറയുന്നത്, തോന്നിയ റേറ്റാണ് പറയുന്നത്. നമ്മൾക്ക് ബാർഗെയിൻ ചെയ്യാൻ പോലും പറ്റില്ല. അവർ വേണ്ടെങ്കിൽ വേണ്ട എന്നുള്ള ആറ്റിറ്റ്യൂഡാണ് അവർ. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. എന്തായാലും നമ്മളവിടെയൊക്കെ ഒന്ന് കയറി കാണാമെന്ന് വിചാരിച്ചു. ഈ കാണുന്ന എല്ലാ സംഭവങ്ങളും തൗസൻഡ് എബോവ് ആണ്, ഒന്നുപോലും തൗസൻഡ് താഴെയില്ല. ചെറിയ സാധനങ്ങൾ മൊത്തം ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചാണ് വരുന്നത്. ഫൈവ് ഹൺഡ്രഡിൽ താഴെ ഒന്നും ഉണ്ടായിരുന്നില്ല, അതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇതെല്ലാം അവിടെ കണ്ട ആഷ്ട്രേസ് ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ആഷ്ട്രേസൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ക്രിസ്റ്റൽ കൊണ്ടുള്ള എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ആയിരുന്നു. ഇത് കൂടുതലും ഡെക്കറേറ്റീവ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. ആൻഡ് ഈ ഒരു മാല കണ്ടു, എനിക്കിത് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ യൂസ് ചെയ്യില്ല. അപ്പോൾ പിന്നെ എന്തിന് ഇത്രയും റേറ്റ് കൊടുത്തെടുക്കുന്നത് എന്ന് ഞാൻ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ ഒരു വള കണ്ടില്ലേ, ഇതെല്ലാം ഷെല്ലിൽ ഉണ്ടാക്കിയ വളയാണ്. ഇത് ഒറ്റ ഷെല്ല് കൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന സംഭവമാണെന്നാണ് അവർ പറയുന്നത്. പക്ഷെ അത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിരുന്നു തൊട്ടപ്പോൾ തന്നെ. സോ എനിക്ക് റിയൽ ഷെല്ലാണോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ബീച്ചിലെല്ലാം പോയി. അവിടെ നിന്ന് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല മഴയുണ്ടായിരുന്നു. സോ അപ്പോഴേക്കും ഞങ്ങൾക്ക് നല്ല വിശപ്പായി. അങ്ങനെ ഞങ്ങൾ അടുത്ത് തന്നെ കണ്ടൊരു റെസ്റ്റോറൻറ്റിൽ കയറി. ആദ്യം തന്നെ നമ്മൾ ക്രീം ഓഫ് ചിക്കൻ സൂപ്പാണ് കേട്ടോ കഴിച്ചത്. എനിക്ക് ക്രീമി സൂപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്രാബിൻ്റെ ഒരു കാല് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഞങ്ങൾ മനസ്സിലായത് ക്രാബ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമായിരുന്നു ഇതൊരു ടൂളായിരുന്നു ഇതെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ സ്പെഷ്യലായ ക്രാബും പ്ലെയിൻ റൈസും വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പക്ഷെ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിരുന്നു ക്രാബിന്. പക്ഷെ എന്നാലും ആ ഒരു പൈസ എന്തായാലും മുതലായി. അതുപോലെ നല്ല ടേസ്റ്റി ആയിരുന്നു.
സോ ഗായ്സ്, ആൻഡ് ഫൈനലി നമ്മൾ ഇന്നലെ രാത്രി നല്ല ലേറ്റായിരുന്നു റൂമിലെത്താനായിട്ട്. എനിക്ക് കുറേ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, അത്യാവശ്യം മഴയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ ഇങ്ങനെ ചുമ്മാ കറങ്ങി നടക്കുകയൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാം ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല. ആൻഡ് പിന്നെ കിടന്നുറങ്ങി, ഒട്ടും വയ്യായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇന്ന് ഡേ ടു ആണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗെല്ലാം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.